മഞ്ഞപ്ര സഹവികാരിയുടെ സസ്പെൻഷൻ പ്രതിഷേധവുമായി ഇടവക അൽമായ മുന്നേറ്റം. മഞ്ഞപ്ര മാർ സ്ലീവ ഫൊറോന പള്ളി സഹവികാരി ഫാദർ ജെഫിനെ സസ്പെൻഡ് ചെയ്ത നടപടിയെ ഇടവക അൽമായ മുന്നേറ്റം അപലപിച്ചു. അതിരൂപത അധികൃതരുടെ പ്രതികാര നടപടി പിൻവലിക്കണമെന്ന് അൽമായ മുന്നേറ്റം ആവശ്യപ്പെട്ടു. മഞ്ഞപ്ര പള്ളിയിൽ കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ അഞ്ച് മുപ്പതിനുള്ള കുർബാനയുടെ അവസാന ഭാഗത്ത് വികാരി ഫാദർ സെബാസ്റ്റ്യൻ ഊരേക്കാടൻ അറിയിപ്പിനിടയിൽ അരമനയിൽ നിന്ന് തനിക്ക് വ്യക്തിപരമായി വന്ന ഒരു കത്ത് വായിക്കാൻ തുടങ്ങിയപ്പോൾ ഇടവക ജനങ്ങൾ അസ്വസ്ഥരായിരുന്നെന്ന് അൽമായ മുന്നേറ്റം വ്യക്തമാക്കുന്നു. അതിരൂപത വികാരി ജനറൽ അയച്ച വ്യക്തിപരമായ കത്താണ് വികാരി പള്ളിയിൽ വായിച്ചത്. രൂപത അധ്യക്ഷന്റെ സർക്കുലറോ നിർദ്ദേശങ്ങളോ അല്ല. ഈ സമയം കുർബാനയുടെ കാർമ്മികനായ സഹവികാരി ഫാദർ ജെഫ് എഴുന്നേറ്റ് വന്ന് മൈക്ക് കൈകൊണ്ട് പൊത്തിപ്പിടിച്ച് വികാരിയോട് അച്ഛന് വ്യക്തിപരമായി വന്ന കത്ത് ഇവിടെ വായിക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കുകയാണ് ഉണ്ടായത്. മറ്റുള്ളവർക്ക് കേൾക്കേണ്ടതില്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ മൈക്ക് പൊത്തിപ്പിടിക്കുക എന്നത് സ്വാഭാവികമാണ്. വികാരി തനിക്ക് പറയാനുള്ള കാര്യങ്ങളും അറിയിപ്പും ഫാദർ ജെഫ് കുർബാനയും പൂർത്തിയാക്കി. ഇതിന്റെ പേരിൽ ഇടവകയിലെ തിരുനാൾ ദിവസം തന്നെ നടപടിയെടുത്തത് ദുരുദ്ദേശപരമാണ്. നടപടിക്ക് വിധേയനായ വ്യക്തിയെ കേൾക്കാൻ തയ്യാറായില്ല എന്ന് ആരോപണമുണ്ടെന്നും അൽമായ മുന്നേറ്റം ചൂണ്ടിക്കാണിക്കുന്നു.